വൈകുന്നേരം അല്ലേ? വൈകുന്നേരം. ആ നോക്കട്ടെ, അഞ്ചു മണിക്ക് ബീച്ചിൽ. ഏ വരുന്ന കാര്യം എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ശ്രമിക്കാം. എന്തായാലും ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാം. ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം. ഓക്കെ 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 ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം.
ചേട്ടാ, എനിക്കും വേണം രണ്ട് കിലോ ഞാൻ വിളിക്കാം.
ആ ഞാൻ വിളിക്കേ.
ഇപ്പൊ ചേട്ടൻ പറഞ്ഞില്ലേ ഞാൻ വിളിക്കാന്ന്, അത് എന്ന് പഴമില്ലേ ചേട്ടാ?
എടി അത് പഴമല്ല, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം നിന്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞാ വൈകുന്നേരം ബീച്ചിൽ പോവാൻ.
ഏ ആണോ?
ആ
ഞാൻ വെച്ചു മറ്റേ കൊറോണ പഴം പോലത്തെ എന്തോ പഴമാണെന്ന്.
കൊറോണ പഴോ?
ആ, ചുമന്ന കളറിലെ മുള്ളൊക്കെയുള്ള അകത്ത് വെള്ള കുരുവുള്ള പഴമില്ലേ?
അതേത് പഴം? എന്റെ പൊന്നെ, അതിന്റെ പേരാണ് റംബൂട്ടാൻ.
അതെന്തിലും ആയിക്കോട്ടെ.
ഈ ഒരു കാര്യം ചെയ്, ഈ പഴം നോക്കി നിൽക്കാതെ വൈകിട്ടോട്ട് എന്തെങ്കിലും പോയിട്ട് എത്ര നേരമായെന്നറിയോ?
ഉം.
എന്തെങ്കിലും കഴിക്കാനെടുത്ത് പോയി.
ഇവിടെ ഒന്നും ഉണ്ടാക്കാതെ നിമിഷ നേരം കൊണ്ട് അതൊക്കെ വരുത്താൻ ഞാൻ മായാജാലം ഒന്നും പഠിച്ചിട്ടില്ല.
എടി എന്ത് വർത്തമാനം എടി പറഞ്ഞത്? ഒന്നും ഉണ്ടാക്കിയില്ലേ?
ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല, ഒന്നും ഉണ്ടാക്കിയില്ല.
മണി പത്ത് പത്തരയും കണ്ട ഇതുവരെയായിട്ടൊന്നും ഉണ്ടാക്കിയില്ലേ? ഇവിടെ മാവില്ലേ?
മാവുണ്ട്, അരിയുണ്ട്, ഉണ്ട്.
അരിയുണ്ടോ? മലക്കറിയുണ്ടോ? എന്നിട്ട് എന്താ എൻ്റെ പൊന്നുമോളൊന്നും ഉണ്ടാക്കാൻ ഞാൻ?
അതെന്താന്നറിയോ, ചേട്ടന്റെ ഇഷ്ടം അത് മാത്രം ഞാൻ അറിഞ്ഞിട്ടില്ല. ഇന്ന് ഞാൻ എൻ്റെ ചേട്ടന്റെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് ഞാൻ ഇന്ന് ആഹാരം ഉണ്ടാക്കത്തുള്ളൂ.
അല്ലല്ല അല്ല, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത് മോളിഷ്ടം എന്താന്ന് പറഞ്ഞാൽ അതുണ്ടാക്കിയാൽ മതി.
പറ്റത്തില്ല ചേട്ടാ, ചേട്ടന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ എന്നോട് പറയണം, ഞാൻ അത് ഉണ്ടാക്കി തരും.
നിർബന്ധം പിടിക്കില്ല, നിന്റെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്ക്.
ചുമ്മാ കളി എടുക്കല്ലേ ചേട്ടാ, കൊഞ്ചല്ലേ. ചേട്ടന്റെ ഇഷ്ടത്തിന് ഞാൻ ഉണ്ടാക്കൂ.
ശരി, എന്നാ ഒരു കാര്യം ചെയ്യ്, നമുക്ക് പുട്ടുണ്ടാക്കും,
പുട്ട് വേണ്ട, നെഞ്ചരിച്ചില്ലല്ലേ.
എന്നാ പിന്നെ ദോശ ഉണ്ടാക്കും,
ദോശ വേണ്ട, ഇനിയിപ്പൊ അരി ഉഴുന്നുമൊക്കെ ഇട്ടിട്ട് അത് അരച്ചു വരുമ്പോ ഒത്തിരി സമയം എടുക്കത്തില്ലേ?
എന്നാ ഇഡ്ഡലി ഉണ്ടാക്കിയല്ലോ.
ആരാണ്ട സഞ്ചാരം നടക്കുന്നു ഇവിടെ ഇഡലി ഇന്നാനെ.
എടി എന്നാ ഉപ്പുമാവ് ഉണ്ടാക്കാം.
ഉപ്പുമാവ് വേണ്ട, അതും നെഞ്ചരിയും.
എന്നാ പിന്നെ നിന്റെ ഇഷ്ടത്തിന് എന്താന്ന് വെച്ചാൽ ഉണ്ടാക്ക്.
വേണ്ട, ചേട്ടന്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കൂ.
കൂടുതൽ ഉണ്ടാക്കാൻ വരില്ല നീ രാവിലെ, കൂടുതൽ ഉണ്ടാക്കാൻ വരില്ല നീ. എടി വയറ് വെച്ചേക്കുന്ന എന്തെങ്കിലും ഉണ്ടാക്കും മോളെ, പ്ലീസ്. അറിയ
ആ ഉണ്ടാക്കാം ഉണ്ടാക്കാം ഏട്ടാ. പക്ഷെ അതിന് മുമ്പ് എനിക്ക് ചേട്ടനോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ മോളെ?
ഇല്ല, അത് പറഞ്ഞാ ചേട്ടൻ അത് എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല.
അതെന്താടി അത്രയ്ക്കും വലിയ കാര്യം എങ്ങനെ എടുക്കാൻ?
ഇല്ല, അങ്ങനെ വലിയ കാര്യമൊന്നും അല്ല, പക്ഷെ ഞാൻ പറയുന്ന കേട്ടിട്ട് ചേട്ടൻ വെട്ടാനോ കുത്താനോ ഒന്നും പോവരുത്, ബഹളത്തിനൊന്നും പോവരുത്.
ആദ്യം ഞാൻ കാര്യം കേൾക്കട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം വെട്ടണോ കുത്തണോ ബഹളത്തിന് പോകണോന്ന്.
അതെന്ന് വെച്ചാലേ, എന്നും ഇന്ന സമയമൊന്നുമില്ല.
ആ
ഒരാള് ഒരുത്തനെ ഒരാഴ്ചയായിട്ട് ബൈക്കിൽ ഇങ്ങനെ നമ്മുടെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ ബൈക്ക് എരപ്പിക്കുമല്ലോ ഏട്ടാ, ആ റേസ് ചെയ്യും.
ആ ആ റൈസ് ചെയ്യും. ആ
ആ ഇങ്ങനെ പോയിട്ട് ആ അവിടെ വരെ പോകും, തിരിച്ചങ്ങ് പോകും. എന്നിട്ട് എന്നെ ഒന്ന് പാളി നോക്കിയിട്ടാ പോന്നേന്നൊരു സംശയമുണ്ട് എനിക്ക്.
അതിനെന്താ കുഴപ്പം നിനക്കെന്നാ? ഉറപ്പാണോ?
ഉറപ്പാ.
ശരി, ഞാൻ എനിക്കൊരു സംശയം എന്ന് പറഞ്ഞാലേ, ഞാനിപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടല്ലേ ജോലി കഴിഞ്ഞിട്ട് ഇവിടെ വരുന്നത് രണ്ടു ദിവസം.
എന്താ ഏട്ടാ? ആഹാ, ഒറ്റയ്ക്കേ ഉള്ളു.
ഇപ്പൊ നീയും കുഞ്ഞുങ്ങളും ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുക, അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നതാണോ
അയ്യോ, എനിക്ക് പേടി വരുന്ന ഏട്ടാ, കൊല്ലാനോ വല്ലതും ആണോ ഏട്ടാ?
എനിക്കറിഞ്ഞൂടാ.
ചേട്ടാ എന്തെങ്കിലും ഒന്ന് ചെയ്.
ഒരു കാര്യം ചെയ്യാം, ജംഗ്ഷനിലുള്ള എൻ്റെ കൂട്ടുകാരെ വിളിക്കാം.
ആ അവന്മാരെ ഇങ്ങോട്ട് വിളിക്കരുത്, ഞാൻ ചെത്തി മുറ്റത്ത് കയറ്റത്തില്ല അവന്മാരെ.
അതെന്ത് പറ്റി?
ആ അവന്മാരെ എനിക്ക് ഇഷ്ടമല്ല, ഇങ്ങോട്ട് കയറ്റത്തില്ല. അവന്മാര് വെള്ളം ഒടിക്കും.
അമ്മരെന്ത് ഇട്ടല്ലോ? എടി വെള്ളം അടിക്കുന്നെങ്കിലും ഉണ്ടല്ലോ, ഞാനൊരു ആവശ്യം വിളിച്ച് പറഞ്ഞാൽ, കാരണം ഞാൻ കൊച്ചുനാൾ തൊട്ടേ കാണുന്നതാ, സൗഹൃദങ്ങൾ ഞങ്ങൾ സ്കൂളിൽ പഠിച്ചതാ. അപ്പോൾ ഒരു ആവശ്യം പറഞ്ഞാൽ അമ്മ ആവശ്യത്തിന് കൂടെ നിൽക്കുന്നവന്മാരാ.
പിന്നെ അവന്മാർക്ക് വെച്ച് വിളമ്പി കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല.
എടി അവന്മാർ എൻ്റെ ആവശ്യത്തിന് വരുമ്പോൾ വെള്ളം അടിക്കുവോ അല്ലെങ്കിൽ വെച്ച് വിളമ്പി തരാനോ മുതലെടുക്കാനൊന്നും അല്ല വരുന്നത്. നമ്മളൊരു കാര്യം വിളിച്ചു പറയുമ്പോൾ അവൻ അവന്മാർ ആ ഒരു സൗഹൃദത്തിലാണ് വരുന്നത്. അറിയാം എനിക്ക്. എടി ഇവിടുത്തെ ഒരു കാര്യം പറയുമ്പോൾ അവന്മാർ എന്തായാലും അറിയാൻ പറ്റുക. എന്തായാലും ഇന്നത്തെ കാലത്തൊന്നും ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല, അതല്ലേ?
വിളിക്കും
ഹലോ, ആ ആ കുഴുത്തിനുമ്പ് ബിനു അല്ലേ ഞാൻ വിളിച്ചത്, വീട്ടിലോട്ടൊന്ന് വരുവോടെ, ആ ഒരു പേഴ്സണൽ കാര്യം പറയാനാണ്. വാ, കുറെ ആയാലോ കണ്ടിട്ടൊക്കെ. ആ ഒന്ന് ഒന്നൊന്ന് പെട്ടെന്ന് വാ. എന്തായാലും അമ്മാര് വരട്ടെ, അമ്മാര് വരട്ടെ.
അവന്മാര് പറഞ്ഞു.
ഇന്ന് ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് വാ. നീ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കി താ എനിക്കാ ആ സമയത്തിന്.
ആ
പഴങ്കഞ്ഞിരിപ്പുണ്ടോടി?
പഴങ്കഞ്ഞുണ്ട്, ഇച്ചിരി ചോറ് ഞാൻ അരി നേരത്തെ വിറ്റായിരുന്നു, ചോറുണ്ട്.
സംഭവം എന്നറിയാൻ മോളിയെ, നമ്മള് നമ്മളോരോ കാര്യത്തിന് വിളിച്ചാൽ നമ്മൾ അപ്പുറത്തന്നെ വന്നോളൂ അല്ലേ?
അല്ല, അതിപ്പോ ഈ വിളിച്ചാൽ നമ്മൾ വരുമല്ലോ.
ഞാൻ ഞാനാണെങ്കിൽ ഇന്നിപ്പോ എങ്ങനെ അടിക്കാന്ന് പറഞ്ഞിട്ട് ആലോചിച്ചിരിക്കുകയാണ്. നീ എന്നെ വിളിച്ചപ്പോഴും ഒന്നും രക്ഷയില്ല, നീ വിളിച്ചപ്പോഴും രക്ഷയില്ല, പെട്ടെന്ന് ഞാൻ വിളിച്ചില്ലേ?
ആ
അപ്പോഴാണ് സിദ്ധാർത്ഥൻ വിളിച്ചത്.
ആ പക്ഷെ വേറൊരു കാര്യം, എനിക്ക് തോന്നുന്നില്ല ഇവന് സംഭവം കിട്ടുമെന്നുള്ളത്.
എന്ത്
ആ പാലത്തെ കുത്തിയിരുന്ന ആരെല്ലാം തേച്ചങ്ങൾ രണ്ടെണ്ണം അടിക്കായിരുന്നു. എടാ, ഈ അടുത്തേക്ക് ഉപയോഗിക്കാത്തനാന്ന് ഇവന്.
ഇത് പൊളന്ന് നിന്നൂടെ? ആര് അവനെ കൊണ്ട് ഞാൻ മേടിപ്പിക്കുമല്ലോ.
ആ ഇവന് ആ പിന്നെ ഇപ്പൊ തന്നെ
സിദ്ധോ, സിദ്ധാർത്ഥ,
സിത്തോണ്ടോ,
ഓ
ഡേയ്,
ഇതാരൊക്കെ?
ഏ തെണ്ടിത്തരം പറയരുത്.
എന്ത്?
തെണ്ടിത്തരം ആരൊക്കെയെന്നാ നീ വിളിച്ചിട്ടല്ലോ ഞങ്ങളിങ്ങോട്ട് വന്നത്.
അതല്ലളിയാ, കണ്ടിട്ട് ഒരുപാട് നാളായല്ലോ.
ആ പോടാ അവിടുന്ന്. ഇന്നലെയും കൂടെ നമ്മൾ കണ്ടല്ലേ?
ഉമ്മാരെന്തൊക്കെയാടി പറയുന്നത്?
നിങ്ങൾ എന്തിനാണ് ഈ പറയുന്നത്?
തലയ്ക്ക് വല്ല അസുഖമുണ്ടോടാ?
നിനക്ക് എന്തിനാ?
ഞാൻ ഈ പറയണ നിങ്ങൾ മനസ്സിലാവുന്നില്ല. നമ്മളിപ്പോ പഴയ സൗഹൃദങ്ങളൊക്കെ കൂടിയിട്ട് കുറെ നാളായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിളിച്ച വേറൊന്നും അല്ലടേ.
അല്ല, നീ എന്തിനു വിളിച്ചാ നമ്മളെ?
അതായത് എന്റെ ഭാര്യ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ പല പ്രാവശ്യവും. അപ്പൊ ഒരുത്തൻ സ്ഥിരമായിട്ട് ബൈക്കിൽ ഇവിടം വരെ വന്നിട്ട് റൈസ് ചെയ്തിട്ട് അവളെ നോക്കിയിട്ട് തിരിച്ചു പോണെന്ന് പറയണം. ഇന്നത്തെ കാലമല്ലേ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാന് നിങ്ങളങ്ങനെ ആരെങ്കിലും പരിചയമില്ലാത്തവരെ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്ഥിരം വരുമെന്ന് പറയണല്ലോ.
ഇതൊരു സാമൂഹ്യ പ്രശ്നം തന്നെയാണല്ലേ?
ഞാനൊരു കാര്യം പറയാം, ഇങ്ങനത്തുള്ള സാമൂഹ്യ പ്രശ്നം നമ്മൾ ഇടപെടണം. അതാണ് ഞാൻ നിങ്ങളെ അറിയിപ്പിച്ചത്. നാളെ ആരെ വീട്ടിലും സംഭവിക്കാം.
കുറച്ച് കുറച്ചാൾ മുമ്പ് ഇവിടെ ഒരു മറ്റേ സ്റ്റിക്കർ ഒട്ടിക്കുന്നവരുടെ ഉണ്ടായിരുന്നല്ലോ.
ആ ബ്ലാക്ക് സ്റ്റിക്കർ
വരുന്നു black black black
black sticker ഒട്ടിക്കുമല്ലേ?
ആ
എടാ, എന്റെ വീട്ടിൽ ഒട്ടിച്ചല്ലോ. ബ്ലാക്ക് സ്റ്റിക്കർ ഒട്ടിച്ചെന്നാ നമ്മളെല്ലാരും ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
ഏ അവനെ പിടിക്കാനായിട്ട് കാത്തിരുന്ന് അവനെ പോക്കി ഇടിക്കാൻ കൂടി ചെയ്ത്.
ആ ഓ
അന്ന് നീ വന്നായിരുന്നു അവിടെ? നീ വന്നാ സാമൂഹിക പ്രതിബദ്ധത
പ്രതിബദ്ധത.
അല്ല ഞാൻ പറഞ്ഞാലേ എടാ എന്താണെങ്കിലും എടാ ഞാൻ പറഞ്ഞുതരാം, അവൻ
എന്തോടാ ഇത്? അല്ല സത്യം പറഞ്ഞു, ഈ പയ്യൻ എപ്പോഴാ വരുന്നത്, എങ്ങനെയാ വരുന്നത്, അവന്റെ വണ്ടി നമ്പർ എത്ര?
വണ്ടി നമ്പർ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ?
പിന്നല്ലേ.
എടി മോളെ, എടി എടി മക്കളെ ഇറങ്ങി തന്നെ ആരൊക്കെ വന്നേക്കുന്നെന്ന്
ഓ ആ ചേട്ടാ, അയ്യോ ഇതാരൊക്കെ വന്നേക്കുന്നേ? അയ്യോ ഞാൻ ചേട്ടനോട് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളെ കണ്ടിട്ട് എത്ര കാലമായി, നിങ്ങൾക്ക് വെച്ച് വിളമ്പി തരാൻ എനിക്ക് എന്തോ ഒരു ആഗ്രഹമാണെന്നറിയാമോ? എന്താ ഏട്ടാ ഇടയ്ക്കിടയ്ക്ക് ഇവരെ ഇങ്ങോട്ട് വിളിക്കാത്ത?
ഞാൻ
സുഖാണോ?
ലീവിന് വരുമ്പോഴല്ലേ വിളിക്കാൻ പറ്റുമോ?
അതെ അതെ.
ഇവിടെ സ്നേഹ ആരോ ഇവിടെ.
അയ്യോ.
പിന്നെ അപ്പം എടി മോളെ, അവര് വിളിച്ചതേ വേറെ ഒന്നും കൊണ്ടല്ല, ഈ അന്നേരം മറ്റേ പയ്യന്റെ കേസ് ഞാൻ പറഞ്ഞു, ഒരുത്തൻ വന്ന്
ആ
ആ ആ
നോക്കുന്ന കേസേ. അപ്പം വണ്ടി നമ്പർ വല്ലോ നീ ശ്രദ്ധിച്ചോന്ന്.
വണ്ടി നമ്പർ മാത്രം പറഞ്ഞാൽ അവനെ പൊക്കെ എടുത്ത് ഇവിടെ ചവിട്ടും. കാരണം ഇത് ഞങ്ങളുടെ പെങ്ങളാണ്, സിദ്ധാർത്ഥന്റെ ഭാര്യ നമ്മുടെ പെങ്ങളാണ് അവള്, അറിയാലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വണ്ടി നമ്പർ ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട്.
എന്താണ്?
അവന്റെ പെടലേക്ക് ദാണ്ട് ഇവിടെ ഇങ്ങനെ ഒരു കറപ്പുണ്ട്.
നല്ല കണ്ണ്.
ഏ നീ ആ കറുപ്പേ കണ്ടോളൂ, വണ്ടി നമ്പർ ഏതെങ്കിലും ഒന്ന് ശ്രദ്ധിച്ച് വെച്ചുകൂടായിരുന്നോ?
ഇല്ല, വണ്ടി നമ്പർ എനിക്ക് ഓർമ്മയില്ല.
അല്ല ഇപ്പൊ എന്തെങ്കിലും ആവട്ടെ, വണ്ടി നമ്പർ അവൻ നീ മൂന്നാല് പ്രാവശ്യം കൊണ്ട് വന്നു വന്ന സ്ഥിതിക്ക് അവൻ വരാതിരിക്കില്ലല്ലോ.
ഓക്കെ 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 ഒരു ഒരു കാര്യം ശരി, അവന്മാർ ഒരു കാര്യം ചെയ്യ്, ഒരു വെള്ള പേപ്പറും ഒരു പേന എടുത്തുണ്ടോ?
ആളെ എന്റെ കൂട്ടുകാരെ പറയുന്നതിന് പത്ത് നാക്കാണല്ലോടി.
വെള്ള പേപ്പറും പേനയില്ലയോ?
ആ വെള്ള പേപ്പർ പേന
ആ വെള്ള പേപ്പർ പറയാം.
മഷി ഏതായാലും മതിയല്ലോ.
നീല.
ഇതെന്തല്ലേ ഇത്?
അല്ല ഐഡിയ എങ്ങനെ പാസ് ചെയ്തോണ്ടിരിക്കുക. വൈബ്രേഷൻ ആയിട്ട്
ദേ, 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 വെള്ള പേപ്പർ.
മോളെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ഈ സ്കെച്ച് അങ്ങനെ വരയ്ക്കുവോ? രേഖാചിത്രം വരയ്ക്കുവോ?
രേഖാചിത്രം ആയിരിക്കില്ല, നീ നിനക്ക് അറിയാവുന്ന പറഞ്ഞൂടെ എന്താണെന്ന്?
നിങ്ങളുടെ വീട്
പറഞ്ഞപ്പോ മനസ്സിലായി.
അല്ലല്ല, അവര് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, അവര് ചെയ്യട്ടെ.
വരച്ചപ്പോ മനസ്സിലായി. ഒന്നര കിലോമീറ്റർ നടക്കുമ്പോ ഇടത് സൈഡിന് ഒരു മതില്, മതിലിനോട് ചേർന്ന് ഒരു വെട്ടുപാത.
അതെ അതെ, അവിടെ ഇട്ട് പിടിക്കാനാണോ?
ഇല്ല, വെട്ടുപാതയുടെ തൊട്ട് സൈഡിൽ ഇവിടെ ഒരു സ്ഥാപനമുണ്ട്, ബിവറേജസ്.
ആ
അവിടെ പോയി ഫുൾ എടുത്തുണ്ടോ?
എന്തോ പറഞ്ഞത് നിങ്ങളുടെ കൂട്ടുകാരന്മാര് എന്തോ എടുക്കുന്നെന്നാ പറഞ്ഞത്?
എടി അത്
പേപ്പറും പേനയും മേടിച്ചിട്ട് പ്ലാൻ വരയ്ക്കാൻ പോന്നു.
അല്ല, ഞാനത് അവന്മാര് ഇവിടെ നിന്ന് കുടിക്കത്തില്ലെന്നു ആണോ?
എനിക്ക് അന്നേരം അറിയാം വെള്ളം ഒടിക്കാനെന്ന്.
ഇവിടെ
നോക്കിക്കോ, ഇവിടെ ഇരുന്ന് വെള്ളം ഒടിക്കാൻ പറ്റത്തില്ല.
ആവശ്യക്കാരൻ ഔചിത്യമില്ല.
ഞാൻ പറഞ്ഞ ഇവിടെ ഇരുന്ന് വെള്ളം ഒടിക്കാൻ പറ്റത്തില്ല.
അയ്യോ,
അയ്യോ,
അതെ, അവള് ഇവിടെ നമ്മള് കുടുംബമായിട്ടൊക്കെ ജീവിക്കുകയാണല്ലോ, അതുകൊണ്ട് നമുക്ക് വെള്ളമൊക്കെ എന്തായാലും എടുക്കാം. ഒരു സംഭവം ചെയ്യണമല്ലേ, നമ്മളൊരു സാധനം സൗഹൃദത്തിന്റെ പേര് എടുത്തു തരാം. പക്ഷെ നമുക്ക് അടിക്കുന്നത് വല്ല വാഴപ്പണയിലോ വേറെ പറമ്പിൽ അങ്ങനെ പോയി അടിക്കാൻ.
ശരി, അടിപൊളി. നമുക്ക് അവിടെ പോയിരിക്കും. അപ്പൊ ഈ പയ്യൻ അവിടെ വരുമായിരിക്കും അല്ലേ?
അല്ല അല്ല അല്ല,
വണ്ടിയായിട്ട് വരുന്ന കക്ഷി
ഇവിടെ ഇവിടെ
അവനിവിടെ വരുന്നത്.
അപ്പൊ പിന്നെന്ത് ചെയ്യും?
എന്തു ഏട്ടാ ഈ പറയുന്നത്? ഇവിടെ ഇരുന്ന് അടിച്ചാലല്ലേ ആ പയ്യൻ പോകുന്ന അവർക്ക് കാണാൻ പറ്റുമോ?
ചേച്ചിക്ക് കാര്യം അറിയാം, ചേച്ചിക്ക് കാര്യം അറിയാം.
എന്ത് രണ്ടായിരം രൂപ?
രണ്ടായിരം രൂപ എടുത്ത് ഏ
രണ്ടായിരം അടി അയൽക്കൂട്ടത്തിൽ നടക്കാനുള്ള പൈസയാ.
ഇങ്ങോട്ട് താ, ഒരു ആവശ്യത്തിനല്ലേ നമ്മ.
ഞാൻ എടുത്തോണ്ട്.
വിനു ഒരു കാര്യേറ്റ
അല്ലേ പിന്നെ വേറെ ഉണ്ട്, എൻ്റെ കയ്യിൽ ഇപ്പൊ സാമ്പത്തികങ്ങളൊക്കെ അടിച്ച് മെച്ചമായിട്ട് പുറമേ നിൽക്കുകയാണ് ഞാൻ. എന്നാലും ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരണം.
എടാ, ആവശ്യം നടക്കണ്ടേ, സാമൂഹിക പ്രതിബദ്ധത കാണിക്കണ്ടേ നമുക്ക്.
അല്ല, നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ അങ്ങനെ ഒരു സംഭവം ഉള്ളപ്പോഴത്തേക്ക് വിഷയമില്ലാത്ത കേസല്ലേ.
ഒരു പോയിന്റോടെ പറഞ്ഞാണ്.
തരാടി തരാടി,
പോയിട്ടോ
എന്റെ പറച്ചിൽ കേട്ടാ പറ്റില്ല. നിന്റെ പൈസ എന്റെ പോക്കറ്റിൽ കൈയിട്ടെടുക്കുന്നില്ലേ?
ടച്ച് വെച്ചോണേ. ഓ
പോയിട്ടോ.
എന്താ മോളെ, ഞങ്ങളെന്നാ അവര് പ്ലാൻ ചെയ്തിട്ട്.
ഇത് ഇത് ഒരു തീരുമാനം ഞങ്ങളാക്കും.
പിന്നല്ലാതെ ഇവ
ആ
അല്ല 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 അല്ല,
ആ
ചവിട്ടി തേക്കുക.
ആ
എനിക്കറിയാം, എന്റെ ആങ്ങളമാര് വന്നാൽ അതിന് തീരുമാനം ഉണ്ടാക്കും.
ആ പിന്നെ കിട്ടിയ ചവിട്ടി തേക്കല്ലയോ?
തീരുമാനമാക്കും.
ആ പക്ഷെ ഞാൻ അകത്തോട്ടൊന്ന് നിൽക്കും, കാരണം നമ്മൾ ഈ അടിയിലും പ്രശ്നത്തിലൊന്നും ഇടപെടാ.
ആ വേണ്ട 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 വേണ്ട,
ഏ
ഞങ്ങൾ ഒളിച്ചിരുന്നോളാം.
ഞങ്ങ
അവൻ എവിടെ എത്തുന്ന സമയത്ത് ഞങ്ങളൊന്ന് ഒളിച്ചിരിക്കും. കാരണം ചിലപ്പോ ഞങ്ങളെ കണ്ടപ്പോ കയറി നിന്നിരിക്കില്ല.
ഒന്ന് അടങ്ങ്.
അതെ അതെ, നമ്മൾ പ്ലാനിങ് അല്ലേ നിങ്ങളായിരിക്കണം പുറകെ.
ഏഹ് ബുദ്ധിപരമായ ചില നീക്കങ്ങളുണ്ട് ഞങ്ങൾക്ക്. പ്ലാനിങ് ഫുള്ള്.
ഒരു ഇച്ചിരി ചോറ് ഞെരി, ഞാൻ ഒന്നും കഴിച്ചില്ലായിരുന്നു. ഇച്ചിരി ചോറല്ലേ എഴുത.
ചോറ്
അല്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ പോയി കഴിച്ചിട്ട് വന്നാ.
ശരി,
വീട്ടിൽ പോയപ്പോ ഞാൻ ഒറ്റയ്ക്കായി പോവില്ലേ? അവൻ വരുമ്പോ എടാ അവൻ വരുമ്പോ ഞാൻ ഒറ്റയ്ക്കായി പോവില്ലേ?
അതാണ്
ഉള്ളത് മതി. ചോര.
ഞാനത് അങ്ങനെ ചെന്ന് ചോദിക്കുവാണ്. ഏ ഇനി
ഓ
നീ ഇവിടെ നിന്ന് കഴിച്ചിട്ട്
വന്നേ,
എന്തേട്ടാ
എന്നാ ഏട്ടാ
അവനിച്ചിരി ചോറ് കൊടുക്ക്.
ചോറല്ലേ ഇരിക്കുന്നു.
ഞാൻ പറയണം മനസ്സിലാക്ക്, അന്നദാനം മഹാദാനം എന്നാണ്.
ഉം
ഒരാൾക്ക് കൊടുത്താൽ പുണ്യം കിട്ടത്തുള്ളൂ, അകത്ത് കിടക്കുന്ന നമ്മുടെ കുഞ്ഞിനും പുണ്യം കിട്ടത്തുള്ളൂ. അങ്ങനെ കണ്ടാൽ മതി. ഇവന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഒരു ഉണ്ടോ, അവന്മാർ ഭയങ്കര പ്ലാനിങ്ങിലൊക്കെയാണ്.
ഞാൻ എടുത്തോട്ട് വരാം.
എടുത്തോട്ട് പോയിക്കോട്ടെ. രാവിലെ അവ അടിച്ചിട്ടുണ്ടോ? ഡേ അടിച്ചിട്ടുണ്ടോ?
അവിടെ അടിക്കാത്തതിന്റെ ഒരു വിറയിലാ വിശക്കുന്നത്.
അതങ്ങനെയാണ് നമ്മൾ കട്ട കട്ടപ്പെട്ടുണ്ടാക്കുന്നതാണേ.
ഉള്ളത് മതി.
ചേട്ടാ കഴിക്കേട്ടാ.
അയ്യോ സഹോദരി, എന്റെ സഹോദരിയെ
ഡേ വിഷം വല്ലതും കലക്കിയിട്ടുണ്ടോ?
ആ
ഭക്ഷണം
അല്ല വല്ല എല്ലാം കറിയെല്ലാം ഉണ്ടെന്ന് വെച്ചതാണ്. ഇനി കറി കൂടെ കൂടെ ചോദിക്കല്ലേ.
കഴിക്കേട്ടാ.
ആ
കറി എങ്ങനെയുണ്ട്? ആ
ഏ ഇറക്കിയിട്ട് പറഞ്ഞ ഇറക്കി ഇറക്കിയിട്ട് പറഞ്ഞാൽ മതി, ഇറക്കിയിട്ട് സൗകര്യത്തോടെ പറഞ്ഞാൽ മതി.
ഒരു രക്ഷയില്ല കേട്ടോ.
ആണോ?
ആണല്ലേ.
ഇച്ചിരി പുളിച്ചോറ് തരാമോ?
പുളിശ്ശേരി. അയ്യോ ചേട്ടൻ വരുമോന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാൻ പരിപ്പും പപ്പടവും പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കിയേനെയല്ലോ. ഒന്ന് പറഞ്ഞിട്ട് വരാൻ വയ്യായിരുന്നോ?
ഒരു സദ്യ നീ ഇപ്പൊ സമയമില്ലാത്തോണ്ടാ?
ആ ആ
അത് സമയം കിട്ടുമോടി?
പിന്നെ
സമയം കിട്ടും. എന്തോന്?
അല്ല സദ്യ ഉണ്ടാക്കാനുള്ള
ആ ആ
വൈകുന്നേരത്തെ അറിയാമല്ലേ, രാത്രിയിൽ ചപ്പാത്തി മതി.
ആ രാത്രിയിലോ?
രാത്രി ഉണ്ടോ?
രാത്രി ചപ്പാത്തി മതി.
അല്ല രാത്രിയിലേ പോന്നുള്ളൂ ഇവിടുന്ന്?
പിന്നെ അവൻ എപ്പോഴാ വരുന്നത് നമുക്കറിയാൻ പറ്റുമോ? അപ്പൊ ഞാൻ പോട്ടോ അങ്ങ് പോട്ടോ അങ്ങ്
അല്ല അങ്ങനെ
അല്ല അല്ല അല്ല, ഈ ചപ്പാത്തി എന്താക്കുന്നേ?
എന്നാ തരാം ചപ്പാത്തി പിന്നെ ആഹാരം കഴിക്കാനായിട്ട് എനിക്ക് സുഖമുണ്ട്.
ഇപ്പൊ കറിയാ?
കറിയെന്ന്
ചിക്കൻ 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 കറിയുണ്ട്.
ഏ
ചിക്കനോ?
ചിക്കൻ കറി
ചിക്കൻ മേടിച്ചോണ്ടെന്നാ?
ചിക്കൻ എവിടുന്ന്?
ഈ കൂട്ടിൽ രണ്ട് കോഴി ഞാൻ കൊന്നു അവിടെ ഇട്ടിട്ടുണ്ട്.
അയ്യോ മഹാഭാവി, അയ്യോ എന്റെ പെടക്കോഴി, എന്റെ പെടക്കോഴി, അതിന്റെ മുട്ട വിറ്റിട്ട് പിള്ളേർ സ്കൂളിൽ പോകുന്നത്.
വേണ്ട,
ചുമ്മല്ലേ പിള്ളേർ സ്കൂളിൽ നിന്ന് വരും പരീക്ഷ പേപ്പർ മുട്ട മേടിച്ചോണ്ട് വരുന്നത്.
സ്വഭാവം മാറ്റം.
ആ ഗ്യാസ് സ്റ്റവ് എടുത്ത് വെച്ചാൽ കുറ്റിയും കൊണ്ടുവന്ന് ഇവിടെ വെച്ച് പാചകം ചെയ്യാം.
ആ
അത് ഇവിടുന്ന് കുറ്റി എടുത്തത്.
ആ ബാഗിരുന്ന് അടുക്കള.
അയ്യോ അതും വലിച്ചു പറിച്ച്. ദേ ചേട്ടാ എന്റെ കൺട്രോൾ എല്ലാം വിടുന്നുണ്ട്.
കുടിക്കാം.
ഇനി എനിക്ക് സ്നേഹമൊന്നും ഉണ്ടാവത്തില്ല. ഞാൻ പ്രതികരിച്ചു പോവും, ഞാൻ പ്രതികരിച്ചു പോവും, ഞാൻ പ്രതികരിച്ചു പോവും.
പ്ലീസ് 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 എനിക്ക് വേണ്ടി ഒന്ന്
കുടിക്കാൻ വെള്ളമില്ലൊന്നും ഇല്ലടാ.
അയ്യോ എന്റെ കുഞ്ഞിന്റെ പാലൂപ്പി, എന്റെ കുഞ്ഞിന്റെ പാലൂപ്പി.
കുഞ്ഞിന് മാത്രമേ ഇറങ്ങത്തുള്ളൂ, കുഞ്ഞുവൻ അങ്ങോട്ട് ഇറങ്ങത്തില്ലയോ? അണ്ണാക്കിൽ എനിക്ക് കിഴുത്തയൊന്നുമില്ല.
ഇതെനിക്ക് വേണ്ട, പുതിയ കുപ്പി മേടിച്ചോണ്ട് വന്നേക്കണം.
അത് മേടിക്കാം.
ഞാൻ
അതങ്ങ് ചവച്ച് പൊട്ടിച്ച് തിന്നടാ അത് ആ പാലിൻ്റെ കൂടെ.
ആ സ്റ്റവ് നീ പോയി സ്റ്റവ് എടുത്തുണ്ടോ?
പ്ലാസ്റ്റിക്കാ വിഷം.
എൻ്റെ സ്റ്റൗവും നശിപ്പിച്ച് എന്തെങ്കിലും ഒരു കാര്യം നടന്നാൽ മതിയായിരുന്നു. അയ്യോ
സാധനം എടുക്കാൻ പോയി വന്നില്ലേടാ ഇതുവരെ?
കൈയുടെ വെള്ളം തരിക.
എടാ ഇത് ഒരു കാര്യം ചെയ്യടാ, എന്നാ പിന്നെ അവൻ ഇനി അവൻ്റെ അഡ്രസ്സ് അറിയായിരുന്നെങ്കിൽ.
അണ്ണോ ഓഹോ
എടാ എന്തോ എത്ര താമസിക്കുന്നത്? ഗ്ലാസ് എടുത്തോ, ഗ്ലാസ് എടുത്തോ, ഗ്ലാസ് എടുത്തോ, വേറെ ഗ്ലാസ് എടുത്തുണ്ടോ?
കൊണ്ട് കൊണ്ട് കൊണ്ട്
എടീ ഒരു നാല് ഗ്ലാസ് വേണ്ട വേണ്ട, ഞാൻ
മൂന്നെണ്ണം മതി.
വേണ്ട അണ്ണാ, വേണ്ടേ?
ഇല്ല അത് പറയാൻ ചെന്നാൽ എനിക്ക് വേണ്ട വേണ്ട, ഞാൻ എടുത്തോണ്ട് വരാം.
നമ്മളെ ശ്രദ്ധ എപ്പോഴും ആ ബൈക്കുകാരനായിരിക്കണം, മനസ്സിലായില്ലേ? ബൈക്കുകാരനായിരിക്കണം നമ്മുടെ ശ്രദ്ധ.
ഓ, ആദ്യം നിങ്ങൾ കുടിക്കാൻ നോക്ക്, ബൈക്കാനുണ്ടാക്കും.
ഞാനാണ്ട് ആ ലെവൽ വിട്ടുപോകാതെ നിൽക്കുക. ഇത് പിടുത്തം പിടുത്തം അടുത്ത് അടിക്കണം.
പിന്നെ വേറൊരു കേസ്, മദ്യപിക്കുന്നതൊക്കെ കൊള്ളാം, വായിന്ന് ഒരു അനാവശ്യം വീഴാൻ പാടില്ല.
ഒരിക്കലില്ല.
കുടുംബമായിട്ട് ജീവിക്കുന്ന കുഞ്ഞുങ്ങള്, ഭാര്യ.
സിദ്ധാർത്ഥ ആരോടാ സംസാരിക്കുന്നത്? ബിനുവിന്റെ അടുത്താണ് സംസാരിക്കുന്നത്.
അത് നമ്മൾ മദ്യപിക്കുമ്പോൾ നമ്മൾ നമ്മളല്ലാതായി മാറും.
ആ, അതൊക്കെ വേറെ ആൾക്കാർ, വേറെ ചിലർ. എന്റെ വീട്ടിൽ വന്നിട്ടുണ്ടോ? എന്റെ കുടുംബം കള്ളുപിടിക്കണ കണ്ടിട്ടുണ്ടോ? എടാ, അച്ഛൻ, സഹോദരങ്ങൾ എല്ലാം ചേർന്ന് അടിക്കണം.
ആ സത്യം, ഉള്ള ഉള്ളതാ ഉള്ളതാ ഉള്ളതാ.
അല്ല, ചില കുടുംബങ്ങളുണ്ട്, പക്ഷെ എന്റെ കുടുംബം അങ്ങനെയൊന്നുമല്ല. എന്റെ കുടുംബത്തിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര റെസ്പെക്റ്റാ, ബഹുമാനം. ഞങ്ങൾ സഹോദരങ്ങളോ അല്ലെ അച്ഛനോ ഒന്നും ഒരുമിച്ചിരുന്ന് കഴിക്കൂല. പക്ഷെ എല്ലാവർക്കും അറിയാം, ഒരുമിച്ചിരുന്ന് കഴിക്കൂല.
അവനുണ്ട്. ആ, നിർബന്ധിക്കണ്ട.
മുട്ടല്ലേ എണ്ണ?
ഇത് വലിയ കുഴപ്പങ്ങളുള്ള ഇന്നത്തെ പത്രങ്ങൾ.
ഒരു സത്യം പറഞ്ഞ, ഇത് സത്യം പറഞ്ഞ ഞാൻ എന്തുകൊണ്ട് ഇവിടെ നിൽക്കുന്ന വെച്ചാൽ എന്റെ സന്ദീപിന്റെ കാര്യം നിനക്കറിയാടാ?
കിഴക്കേല
കിഴക്കേല സന്ദീപ് കല്യാണം കഴിഞ്ഞ് ഏഴാം ദിവസം
പേടിക്കും, പുള്ളിക്കാരൻ പേടിക്കും, പറയണ്ട.
എന്തുവാടേ പറയടേ നിങ്ങൾ.
കല്യാണം കഴിഞ്ഞ് രണ്ടിൻ്റെ അന്ന് ഒരുത്ത ഇതുപോലെ ബൈക്കുമായിട്ട് ഫ്രണ്ട് വന്നിങ്ങനെ കറങ്ങി നടക്കുക.
വേണ്ട, ചുമ്മാ ഞാൻ
രണ്ടു ദിവസമായി, മൂന്ന് ദിവസമായി, നാല് ദിവസമായി, അഞ്ചു ദിവസമായി, ഏഴിൻ്റെ അന്ന് എവിടെ അടിച്ചോണ്ട് പോയി.
വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഒരു മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ. എടിയേ ഡി, അവൻ വന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി? അവൻ വന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
രണ്ട് മൂന്ന്.
മൂന്ന് ഏഴിന്റെ അന്ന് കുഴപ്പമില്ല. അതിന് മുമ്പേ നമ്മൾ പോകണം അവനെ. രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ.
രണ്ടു ദിവസമുള്ളൂ. അപ്പൊ ഇന്ന് ഇന്ന് സാധനം അവനെ എടുക്കണം നമുക്ക്.
പ്രസവം
നാല് ദിവസം, മൂന്ന് ഏഴ്, നാല് മൂന്ന് പതിമൂന്ന്.
അല്ല, ഇത്
ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്രയെന്ന് പറഞ്ഞാ?
നാല് ദിവസം.
നാല് മൂന്നും പന്ത്രണ്ട്.
പന്ത്രണ്ടാ.
പിന്നെ എത്ര?
നാല് മൂന്ന് ഏഴ്.
ചുമ്മാ
അതിന്റെ പേര്
അണ്ണാ, നാല് മൂന്നും പന്ത്രണ്ട് അണ്ണാ.
നാല് മൂന്ന് നാല് മൂന്ന് ഏഴ്.
അണ്ണാ പ്രായം നോക്കണം, ഞാൻ വെച്ച് മണ്ട അറിഞ്ഞാൻ കളി. ഞാൻ നിങ്ങളായിരുന്നു നോക്കി.
ആരാ മണ്ട?
ഞാൻ പ്രായം നോക്കി അറിഞ്ഞ കയറ്റി കൊടുക്കും ഞാൻ.
ആരാ മണ്ട അടിക്കൂടാ?
നിങ്ങൾ
മണ്ട അടിക്കൂടാ? അല്ല
അണ്ണാ, ഒരേ കാര്യം പറഞ്ഞു, നമ്മൾ ഒരുമിച്ച് വന്നു.
അല്ല, അല്ല, അല്ല.
ഞാൻ അടിച്ചങ്ങളെത്തി.
അല്ല, അല്ല,
നിങ്ങൾ എന്നെ അടിക്കോ? നിങ്ങൾ എന്നെ അടിക്കോ? ആ, നിങ്ങൾ ഒറ്റ
ഞാൻ പറഞ്ഞ
നീയൊക്കെ അടി കൂടാ വന്നേ. അയ്യോ, അവളിപ്പോ ഇറങ്ങി വരുമല്ലോ.
വിളിച്ചോട്ട് വന്നിട്ട്
ഞാൻ ഞാൻ പ-
ഞാൻ പറഞ്ഞത്
ദാ ഇവിടെ
നിന്നെ ആരും കൊല്ലും. അച്ഛന്റെ പ്രായം ഉണ്ടാ? അച്ഛന്റെ പ്രായം, അച്ഛന്റെ പ്രായം, അച്ഛന്റെ പ്രായം.
നീ വാ. നിന്നെ നീ വാ, ഇവിടെ വാ.
ഇതാന്നോടാ.
നിന്നെ ഒറ്റ ഒരുത്തനെ കാരണമാണ് ഈ അലങ്കോലം മൊത്തം ഉണ്ടായത്. ഇതെന്തിനാ നീ?
എന്റെ കൂടം,
നമ്മള്
എന്റെ ഓട്ടോ. അയ്യോ,
വിളിച്ചു വരുത്തിയപ്പോ ഇത്രയും വലിയ കൃമികളെയാണ് ഞാൻ വിളിച്ചു വരുത്തുന്നത് ഞാൻ അറിഞ്ഞില്ലടി.
നിങ്ങളെ ഞാൻ കൊല്ലും, നിങ്ങളെ ഞാൻ കൊല്ലും, നിങ്ങളെ ഞാൻ കൊല്ലും. അയ്യോ
നീ കൊല്ലുന്നെങ്കി കൊല്ല്,
അയ്യോ, ഉറക്കമായമാര്.
നീ കിടന്നോട്ട്.
ചേട്ടാ ചേട്ടാ, ദേ അവൻ വരുന്നു, അവൻ വരുന്നു, അവൻ വരുന്നു ചേട്ടാ.
വിളിക്കാം വിളിക്കാം വിളിക്കാം.
വിളിക്ക് വിളിക്ക് വിളിക്ക്. അയ്യോ,
അളിയാ അളിയാ, വരുന്നു വരുന്നു വരുന്നു.
തൂണ് പറഞ്ഞിട്ട് തൂണ് പറഞ്ഞിട്ട്
ഏ എന്താ നരസിംഹത്തിലെ ഡയലോഗും പറഞ്ഞ് ദാ കിടക്കുന്നു. ദാ വരുന്നു വരുന്നു വരുന്നടാ.
വരിക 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 വരിക.
ഞാൻ വിളി വിളിക്ക്.
അളിയാ വരുന്നു വരുന്നു.
അപ്പൂപ്പന്റെ തോർത്ത് ഇങ്ങനെ പൊക്കി നാണം.
ഓ, ഇവൻ ഇപ്പോഴും അപ്പൂപ്പന്റെ തോർത്തി കിടക്കാണല്ലോ.
അവന്മാരൊന്നുമില്ല ചേട്ടൻ പോയി ചോദിക്കേ, ചേട്ടൻ പോയി ചോദിക്കേ.
അയ്യോ, ഇവനാണോടി?
ഇവനെ ഇവനെ ഇവനാ ഇവനാ, നിർത്ത് നിർത്ത്. ഡാ
ഒരു ധൈര്യത്തിന്
അയ്യോ അയ്യോ
നിക്കാടാ. പിടി.
അയ്യോ, എടുക്കരുത്.
ഇവനാ ഇവനാ.
അയ്യോ അയ്യോ, അടിക്കല്ലേ അടിക്കല്ലേ. അയ്യോ അയ്യോ അയ്യോ, എന്തിനാണ് അടിക്കണത്? കാര്യം മനസ്സിലടി.
നീ എന്റെ പെണ്ണുമ്പിള്ളെ തട്ടിക്കൊണ്ടു പോലടാ.
പെണ്ണുമ്പിള്ള തട്ടിക്കൊണ്ടു പോകുന്ന ചാര സംഘടന.
പറടാ, നീ ഏത് ചാര സംഘടന പറടാ. പിന്നെ പറടാ, പിന്നല്ലാതെ നീ ആരാടാ നീ?
അന്ന് എന്തൊക്കെയാണ് പറയുന്നത്? അന്നാ ഞാൻ അപ്പുറത്തെ ടൂ വീലർ വർക്ക്ഷോപ്പിലെ പുതിയ ജീവനക്കാരനാ.
ആ പുതിയ ജോലിക്കാരനാ?
അവിടെ ആ അവിടെ പഴയ വണ്ടികൾ കൊണ്ടുവരും, അത് നന്നാക്കി ട്രെയിൻ നോക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതാ.
ആ
ഇവിടെ ഇട്ട് ഓട്ടിച്ച് തിരിച്ചങ്ങോട്ട് കൊണ്ടുപോകും.
പിന്നെ നീ അങ്ങോട്ട് പോത്ത
അന്ന് അങ്ങോട്ട് കാണാനല്ലേ, അതുകൊണ്ട് ഇവിടെ വരെ വന്നിട്ട് തിരിച്ചു പോവോന്ന്.
വണ്ടി ടെസ്റ്റ് ഓട്ടിക്കുന്നതാണോ?
ആ
ഞാൻ അന്നേരെ പറഞ്ഞില്ല ചേട്ടാ, ഇത് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, ഇതൊരു പാവം പയ്യനാന്ന്.
എടി നീ എന്തോ പിന്നെ ഞാൻ ബാക്കി തരുന്നുണ്ട്.
അയ്യോ
അനിയ സോറി അനിയ, നിത്യജീവിതത്തിന് വരുന്നവനാണെന്ന് അറിയുന്നില്ല.
എന്തിനടാ കാണിച്ചത്?
കറക്റ്റ് സ്ഥലത്ത് തന്നെയാണല്ലോ കോള്. ഓക്കെ, എന്നാലും ഒരു കാര്യം ചെയ്യാം, എന്നാ വിട്ടോ വിട്ടോ കേട്ടോ, ക്ഷമിക്ക്.
സോറി ചേട്ടാ, അറിഞ്ഞില്ലായിരുന്നു.
ഇനിയും ഇവിടെ വന്ന് വളച്ച് പോവാൻ കേട്ടാ.
ടാറ്റാ.
ഓടാ പാട്ടി.
അയ്യോ പട്ടീന്ന് ചേട്ടനെയാ.
അത്രയെങ്കിലും അത്രയെങ്കിലും വേണ്ടേ?
അതെ, വേണ്ട കിടക്കുന്നു മാക്രികള്.
അയ്യോ കൂട്ടുകാര്, സാമൂഹിക സേവനം. ആ കുഴിത്തുരുമ്പ്
എത്രയും പെട്ടെന്നൊരു സാധനം എടുത്തുണ്ടാ. അവൻ വന്നാ അവൻ കൊടുക്കണം നമുക്ക്.
അവനല്ലടാ, നിനക്കിട്ടാണ് ഒരെണ്ണം തരേണ്ടത്.